ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 17-ാം അധ്യായം 1-ാമത്തെ വാക്യം. അവിടെ പറയുന്നത് എന്താണ്? കലഹം നിറഞ്ഞ വീട്ടിലെ വിരുന്നിനേക്കാൾ അഭികാമ്യം സ്വസ്ഥതയോടെ കഴിക്കുന്ന ഉണങ്ങിയ അപ്പക്കഷ്ണമാണ്. വാസ്തവം വാസ്തവം തന്നെ ബ്രദറെ, 100% കറക്റ്റ് എന്ന് പറയും അല്ലേ? കലഹവും പ്രയാസവും വെച്ചിട്ടൊരു ഭക്ഷണം കഴിക്കാനോ ഒരു വെള്ളം കുടിക്കാനോ ഒന്ന് ഉറങ്ങാനോ പോയി കിടക്കും, മറിഞ്ഞും തിരിഞ്ഞും എല്ലാം കിടക്കും. ഏത് കാര്യം കൊണ്ടും ആകട്ടെ, അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയാനായിട്ട് പറ്റും. ഞാൻ ഓർക്കണേണ്, എൻ്റെ കുഞ്ഞ് ബാല്യനാളുകളിൽ ബിസിനസ്സെല്ലാം തകർന്ന് കടബാധ്യതകളും രോഗങ്ങളും കുടുംബത്തിലെ കലഹങ്ങളും, നീ കാരണമാണ് ഞാൻ കാരണമാണ്, എല്ലാവരും കൂടെ അപ്പനെ പേടിക്കും, അപ്പൻ്റെ മദ്യപാനം തീർത്ത് കളയും. അപ്പോൾ ആ വഴക്കും പൊട്ടിത്തെറിയും പ്രശ്നങ്ങളും ആവും. സമാധാനവും ഇല്ല, പട്ടിണിയും ദാരിദ്ര്യവുമാണ്, അതിന് പുറമെ കലഹം. എന്തിനാ വല്ലവരുടെയും കാര്യം പറയുന്നത്? നമ്മൾ അനുഭവിച്ചാൽ കടന്നു വന്നു. ഈ ആകാശം വന്ന് ഈ ഭൂമി ഇടിഞ്ഞ് മൂടിക്കളഞ്ഞാലും ഇനി ഇതൊരിക്കലും മാറാൻ പോണില്ല. കൂടിക്കൂടി വരുന്നതല്ലാതെ ഒരിക്കലും ഒഴിയുന്നില്ല. നരകപാതാളത്തിന് തുല്യമായ അവസ്ഥയായിരുന്നു കുടുംബത്തിൽ. പക്ഷേ കർത്താവിൻ്റെ വചനം കടന്നു വന്നപ്പോൾ തെറിയും തേപ്പും കലഹവും പ്രാക്കും രോഗവും എങ്ങാട് പോയെന്ന് അറിയില്ല. സമാധാനമില്ല, മരിച്ചാൽ മതി മരിച്ചാൽ മതി എന്നുള്ള അവസ്ഥകളായിരുന്നു. അതുപോലെ കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാണെങ്കിലും ഇല്ലായ്മയും കയറ്റിറക്കങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ അതിന് കലഹിച്ചത് കൊണ്ടോ കുറ്റപ്പെടുത്തിയത് കൊണ്ടോ ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും നേടിയതായിട്ട് കേട്ടിട്ടുണ്ടോ? നഥാനിയേൽ ഹൗത്രോൺ എന്ന് പറഞ്ഞ ആ ഒരു മനുഷ്യൻ്റെ ജീവിതം, എക്സൈസിലുണ്ടായിരുന്ന കസ്റ്റംസിലുണ്ടായിരുന്ന ചെറിയ ജോലി നഷ്ടപ്പെട്ട് അദ്ദേഹം വീട്ടിലേക്ക് വളരെ വിഷമത്തോടെ വരികയാണ്. ഇനി വീട്ടിൽ നിന്ന് എന്താകും ഏതാകും എങ്ങനെയാണ്? കാരണം ഇന്നങ്ങനെയല്ല, നഷ്ടമോ കഷ്ടമോ സംഭവിച്ചിട്ട് കയറ്റവും ഉയർച്ചയാണെങ്കിൽ എല്ലാവരും കൂടെ നിൽക്കാനുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ എന്തിനു പോയാലും അങ്ങനെയാണ്, ഈ മനുഷ്യൻ എപ്പോഴും ഇത് തന്നെയാണ്, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറയും. നല്ല കാലം വരുമ്പോഴോ അതെല്ലാം ഞങ്ങളുടെ ഭാഗ്യമാണെന്ന്. പക്ഷേ ഈ നഥാനിയൽ ഹൗത്രോൺ ജോലി നഷ്ടപ്പെട്ട് വരുമ്പോൾ ഭാര്യ അയാളെ ആശ്വസിപ്പിച്ച് പറഞ്ഞു, വിഷമിക്കേണ്ട. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ അല്ലെങ്കിൽ മക്കളെ അവരൊരു പ്രതിസന്ധിയിലൂടെ കടന്നു വരുമ്പോൾ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഫീലിംഗ്, ഒരു സപ്പോർട്ടൊന്ന് കൊടുക്കാനായിട്ട് ശ്രമിച്ച് ഒത്തിരി സമാധാനവും സന്തോഷവും അവർക്കും നിങ്ങൾക്കും കിട്ടാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈ നഥാനിയൽ ഹൗത്രോണിൻ്റെ ഭാര്യ അകത്തോട്ട് പോയിട്ട് അകത്തുനിന്ന് വന്നിട്ട് പറഞ്ഞ കാര്യം ഇതാണ്, വിഷമിക്കേണ്ട, സാരമില്ല, ഇതിപ്പോൾ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലോ. എന്നിട്ട് അകത്ത് കൂട്ടി വെച്ചിരുന്ന ഒരു കാശും കൊടുക്ക എടുത്തു കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് പൊട്ടിച്ച് നോക്ക്, നിങ്ങൾക്ക് പണ്ട് മുതലേ ആഗ്രഹമല്ലേ സാഹിത്യം, കഥാരചന, നോവൽ എഴുതണമെന്നൊക്കെ ഉള്ളത്, അപ്പോൾ ഇനി അതിനുള്ള സമയമാണ്, ഇത് പൊട്ടിച്ചിട്ട് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് അപ്പോൾ അതുകൊണ്ട് നമുക്ക് തുച്ഛമായിട്ട് അല്ലെങ്കിൽ പിടിച്ച് പിടിച്ച് ജീവിക്കാം, ഇനി അതിനുവേണ്ടി സമയം ചെലവഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഭാര്യയുടെ സപ്പോർട്ടും കുടുംബത്തിൻ്റെ സപ്പോർട്ടും പ്രാർത്ഥനയും മിച്ചം വെച്ചതും കൊണ്ട് അദ്ദേഹം എഴുതാൻ തുടങ്ങി. വിശ്വപ്രസിദ്ധമായ the scarlet letters എന്ന നോവൽ കൃതി ഉൾപ്പെടെ അദ്ദേഹത്തെ ലോകപ്രശസ്തമാക്കി നിന്ന പലതും പുറത്തു വന്നത് ആ നാളുകളിലാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് റോയാലിറ്റികൾ ആ കുടുംബത്തെ തേടി വന്നു. അതുകൊണ്ട് പരസ്പരം ചവിട്ടിത്തേക്കാതെ, ചെളി വാരി എറിയാതെ, തേച്ചിട്ട് പോകാതെ. ഒരു മനുഷ്യൻ പറഞ്ഞ ഇതാണ്, ഉണ്ടായ നഷ്ടങ്ങളൊന്നുമല്ല വിഷമം, അതിനേക്കാൾ വലുത് സാമ്പത്തികം എല്ലാം തകർന്നപ്പോൾ ഭാര്യ വേറെ ആളുടെ കൂടെ പോയിക്കളഞ്ഞു. മറ്റൊരു മനുഷ്യൻ പറഞ്ഞ ഇതാ, കിഡ്നി പോയെന്നറിഞ്ഞോടി ഡയാലിസിസ് ചെയ്യണമെന്നറിഞ്ഞോടുകൂടി ഭാര്യ കൊച്ചിനെ ഇട്ടിട്ട് വേറൊരാളുടെ കൂടെ പോയി കളഞ്ഞു. ഇതുപോലെ തിരിച്ചും മറിച്ചും സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് പ്രതിസന്ധികളിൽ കലഹിച്ചിട്ടും വിഷമിച്ചിട്ടും ഒരു കാര്യമില്ല, കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പഴയതെല്ലാം ചെകഞ്ഞെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞാൽ അത് ഏറ്റവും വലിയ കഴിവുകേടാണ്. ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്ന ഭാര്യ, ഭാര്യയെ കുറ്റപ്പെടുത്തുന്ന ഭർത്താവ്, പരസ്പരം കുറ്റപ്പെടുന്ന കുടുംബാംഗങ്ങൾ, അത് സ്വന്തം കഴിവുകേടാണ് ആ കാണിക്കുന്നത്. ആ സമയത്ത് നന്മകൾ വന്നാൽ നമ്മളെ അനുഭവിക്കുന്നത് വേറെ വല്ലവരുമാണോ? അതൊന്ന് ഓർക്കുക. അതുകൊണ്ട് ഏത് ബിസിനസ്സിന് പോയാലും ബിസിനസ് എന്ന് പറയുമ്പോൾ കയറ്റവും ഇറക്കം ഉണ്ടാവും. ഒരു കൃഷിയിൽ പോലും എപ്പോഴും പെയ്തിറങ്ങും, വിളവെടുപ്പിൻ്റെ കാലവുമുണ്ട്, അതിനുവേണ്ടി വിതക്കുന്ന കാത്തിരിക്കേണ്ട കാലഘട്ടമുണ്ട്. ഇതുപോലെ പ്രാർത്ഥനയിലും ജീവിതത്തിലും കാത്തിരിക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മാത്രമേ മെച്ചപ്പെട്ട വിളവ് ലഭിക്കത്തുള്ളൂ. സുഭാഷിതം 25:24 പറയുന്നുണ്ട്, കലഹകാരിയായ ഭാര്യയോടൊത്ത് വീടിനുള്ളിൽ പാർക്കുന്നതിനേക്കാൾ മെച്ചം തട്ടിമ്പുറത്ത് ഒരു കോണിൽ കഴിഞ്ഞുകൂടുകയാണ്. നോക്കണേ, എത്ര സിമ്പിളായിട്ടാണ്, എത്ര നല്ല വിശേഷണമാണ് വചനത്തിൽ പറയുന്നത്. ഭാര്യയുടെ കലഹം ചാറ്റൽ മഴ പോലെ പെയ്തിറങ്ങുമ്പോൾ, ഇങ്ങനെ കേട്ടിട്ടുണ്ട്, സോക്രട്ടീസ് തൻ്റെ കൂട്ടുകാരെ കൂടി ആയിട്ട് ഇരിക്കുന്ന സമയത്ത്, അദ്ദേഹം ഒരു ചിന്തകനാണ്, അന്നേരം ഭാര്യ വന്ന് മുകളിൽ നിന്ന് തലയിലോട്ട് വെള്ളമൊഴിക്കുകയാണ്. അപ്പോൾ ഒച്ചയും ബഹളവും കേട്ട് കൂട്ടുകാർ ചോദിച്ചു, ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇടിവെട്ടും മഴയും തുടങ്ങിയിട്ടുള്ളൂ, ഇത് പതിയെ ശമിക്കത്തുള്ളൂ എന്ന്. അതുകൊണ്ട് ടോൾസ്റ്റോയ് എന്ന് പറഞ്ഞ സാഹിത്യകാരൻ്റെ അന്ത്യം വായിച്ചതോർക്കുകയാണ്. അദ്ദേഹം കുടുംബ കലഹത്തിൽ ആരംഭിച്ച അദ്ദേഹത്തിൻ്റെ അന്ത്യം അവസാനം ഒരു പെരുവഴിയിൽ കിടന്ന് ചാകുന്നത് പോലെ എല്ലാം നശിച്ച് വെണ്ണീറായി ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥ. യുദ്ധവും സമാധാനവും എന്ന കൃതിയിൽ അദ്ദേഹം എഴുതി വെച്ചു, എൻ്റെ സുഹൃത്തെ, നിങ്ങൾ വിവാഹം കഴിക്കാനായിട്ട് പോകരുത്. വിവാഹം കഴിക്കാൻ പോവുകയാണെങ്കിൽ ഒന്നിനും പറ്റാതെ രോഗിയായി വൃദ്ധനായി മാറുമ്പോൾ മാത്രം പറ്റുമെങ്കിൽ അത് ചെയ്താൽ മതി എന്ന്. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവമാണ് അദ്ദേഹത്തെ കൊണ്ട് ഇത് പറയിച്ചത്. കാരണം അദ്ദേഹം ചെയ്തൊരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ആദ്യ രാത്രിയിൽ തന്നെ തൻ്റെ പഴങ്കഥകളും വന്നുപോയ അബദ്ധങ്ങളും കുമ്പസാരത്തിൽ പറയേണ്ട കാര്യം മുഴുവൻ ഭാര്യനോട് പറഞ്ഞു. അന്ന് ആരംഭിച്ച തകർച്ചയാണ് 35 വർഷം നീണ്ട ദാമ്പത്യ ജീവിതത്തിൽ 13 മക്കളുണ്ടായി. മക്കൾ മൃഗങ്ങൾക്കും ഉണ്ടാകും, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. പക്ഷേ അവസാനം ഭാര്യാഭർത്തൃ ബന്ധം തകർന്ന് തരിപ്പണമായി വെണ്ണീറായി നശിച്ച് മരിച്ച അവസ്ഥകൾ. അപ്പം അതുകൊണ്ട് വഴക്ക് കലഹങ്ങളൊക്കെ ആരംഭിക്കെ തന്നെ പറ്റുമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാല് പിടിച്ചോ ക്ഷമിച്ചോ, താഴ്ന്നതുകൊണ്ടൊന്നും പോകാനില്ല. സുഭാഷിതം 26:17 പറയുന്നുണ്ട്, വേറെ ചിലരുടെ അവസ്ഥ ഇതാണ്: അന്യരുടെ വഴക്കിൽ തലയിടുന്നവൻ വഴിയെ പോകുന്ന പട്ടിയെ ചെവിക്ക് പിടിച്ച് നിർത്തുന്നവനെ പോലെയാണ്. വഴിയെ പോകുന്ന അവനവൻ്റെ പട്ടിയും കൂടെ അല്ല, അവനവൻ്റെ പട്ടീനെ തന്നെ ചെവിക്ക് പിടിച്ചാൽ ചിലപ്പോൾ നല്ല കടി കിട്ടിയേക്കും. വഴിയെ പോകുന്ന പട്ടിയെ ചെവിക്ക് പിടിച്ചാൽ എങ്ങനെ ഇരിക്കും കഥ, എന്തായിരിക്കുമെന്ന് അനുഭവിച്ചാൽ മാത്രം പറഞ്ഞാൽ മതി. വചനത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റാണ്, കടിച്ചു പറിച്ചു കളയും അല്ലേ? അപ്പോൾ വഴിയെ പോകുന്ന പട്ടിയെ ചെവിക്ക് പിടിച്ച് നിർത്തുന്നവനെ പോലെയാണ് സുഭാഷിതം 26:17, അന്യരുടെ വഴക്കിൽ തലയിടുന്നവൻ. അതുകൊണ്ട് അവിടെ ഇവിടെയും കാര്യം അന്വേഷിച്ച് നടക്കാതെ നമ്മളെ ഏൽപ്പിക്കാത്ത കാര്യങ്ങളുടെ പുറകെ പോകേണ്ട കാര്യമില്ല. അവനവൻ്റെ കുടുംബം, അവനവൻ്റെ ഉത്തരവാദിത്തം, അവനവൻ്റെ വ്യക്തി ജീവിതത്തിലെ വിശുദ്ധികൾ, അത് അതിന് കഴിവ് കിട്ടിയവരും ഇവിടെ സമാധാന പാലകരും പോലീസും പട്ടാളവും സോഷ്യൽ വർക്കേഴ്സൊക്കെ ഉണ്ട്. അതിന് ഓരോ കൃപകൾ കിട്ടിയവർ അത് ചെയ്ത് കൊള്ളട്ടെ. ഉള്ളതിൽ മുഴുവൻ നമ്മൾ തലയിടാൻ പോയ അവസാനം ഊരിപ്പോരാൻ പറ്റാത്ത വഴിക്ക് പോയ പട്ടിയുടെ തല ചെവിക്ക് പിടിച്ച എന്താ, തലക്ക് പിടിക്കുന്ന പോലെ കടി കിട്ടുന്ന, കടിച്ചു പറിച്ച് കളയുന്ന അവസ്ഥയാകും. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം സിഗരറ്റൊന്നും വലിക്കാത്ത ആളായിരുന്നു. ഒരു ഫോറിൻ സിഗരറ്റ് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോൾ, ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കാണാൻ പോയതാണ്, വലിക്കാൻ കൊടുത്തു. അതും വലിച്ചിട്ട് വലിയ ഗമക്ക് വന്നിട്ട് അതും കളഞ്ഞിട്ട് വീട്ടിലെ പട്ടി ഈ ഉമർത്ത് ചവിട്ടിൽ ഇങ്ങനെ അവിടെ കിടന്നുറങ്ങണമായിരുന്നു. പുറകെ വന്നിരുന്നിട്ട് പട്ടിയുടെ തലയിൽ പിടിച്ചത് മാത്രമുണ്ട്. കണ്ണുറക്കുമ്പോൾ മെഡിക്കൽ സെൻറ്റർ ആശുപത്രി കിടക്കുന്നത്. പട്ടി മുതലാളിയാണെന്നൊന്നും ഓർത്തില്ല. ഈ വൃത്തികെട്ട മണം കേട്ടപ്പോൾ വേറെ വല്ലവരും ആണെന്ന് ഓർത്ത് കാണും. അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന പട്ടിയുടെ തലക്ക് വന്ന് പിടിച്ചപ്പോൾ പട്ടിക്ക് ഭ്രാന്തായി കാണും. പട്ടി മുതലാളിനെ മുഖം മുഴുവൻ കടിച്ചു പറിച്ചിട്ട് പ്ലാസ്റ്റിക് സർജറിയൊക്കെ ലക്ഷങ്ങൾ മുടക്കി ചെയ്തിട്ടാണ് വീണ്ടും ഒരു രൂപം വരുത്തിയത്. എന്നാലും അനുഭവിച്ച അവസ്ഥകൾ പിന്നീട് എത്ര നാൾ കൊണ്ടാണ് ഇത് പൊറുക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഈ സമാധാനക്കേടും കലഹവും തിരിച്ചടികളും ഉണ്ടാകുമ്പോൾ. അതുകൊണ്ട് അങ്ങനെയുള്ളതിൽ ഇടപെടാനും പോകാതിരിക്കുക. അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ചോദിച്ചിട്ട് തന്നെ കാര്യം. പിന്നെ കേസായി ഗുണ്ടാവണ്ടിയായി, ഇതൊന്നും തീരാത്ത നാടൻ ഭാഷകളാണ്, എറണാകുളം ഭാഷകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തീരാത്ത അവസ്ഥ. മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ 25-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടക്കപ്പെടും. വക്കീൽ പറയും നമുക്കാണ് ജയം, നമുക്കാണ് ജയം, വേഗം ഫീസ് കൊണ്ടാ, വേഗം ഫീസ് കൊണ്ടാ, ചെലവ് കൊണ്ടാന്ന് പറയും. എനിക്കറിയാം, ലക്ഷങ്ങളൊക്കെ മേടിച്ചെടുക്കും. പിന്നെ അവിടെ കിടന്നിട്ട് വർഷങ്ങൾ വർഷങ്ങൾ കാത്തിരുന്നിട്ടും കടം വർദ്ധിക്കുന്നല്ലാതെ, കേസ് തീരാത്തതല്ലാതെ, ആയുസ് പോകുന്നതല്ലാതെ എങ്ങുമൊന്നും അവസാനിക്കുന്നില്ല. ഞാൻ ഈ അടുത്ത നാളുകളിൽ പോലും പലരോടും ഇതുപോലെ നേരിട്ടും അല്ലാതെയും സംസാരിച്ച്, അമ്മക്കെതിരെ കേസ് കൊടുത്തിരുന്ന, കുടുംബത്തിനെതിരെ കേസ് കൊടുത്തിരുന്ന, തൻ്റെ പേരിൽ കള്ളപ്പിട്ട് വസ്തു എടുത്ത കാര്യത്തിന് മകള്, കെട്ടിച്ചയച്ച മകള് കൊണ്ടുപോയി കേസ് കൊടുത്താണ്. കേസ് അനുകൂലമായിട്ട് വിധിയാകും. പക്ഷേ ദൈവം അവർക്ക് ജീവിക്കാൻ വഴി കൊടുത്തിട്ടുണ്ട്. ചില അസ്വസ്ഥതകൾ പ്രാർത്ഥിക്കാനായിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കേസ് പിൻവലിക്കാമോ? അങ്ങനെ കേസ് പിൻവലിക്കാനായിട്ട് തയ്യാറായി. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ഭാര്യ ഭർത്താവിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. ആ 10 വർഷം ഭയങ്കര സ്വർഗത്തിലെ പോലെ ജീവിച്ചതാണെന്നാണ് ഇവർ പറഞ്ഞത്. എന്നിട്ട് എന്ത് പറ്റി? ഭർത്താവ് വിദേശത്തും ഭാര്യ നാട്ടിലും. ഇഞ്ചക്ഷൻ ഓർഡറൊക്കെ കൊടുത്ത് കേസൊക്കെ കൊടുത്ത് വന്നിരിക്കുകയാണ്. പക്ഷേ ആ കേസ് പിൻവലിക്കാനായിട്ട് ഈ സ്ത്രീ തയ്യാറായി എന്ന് മാത്രമല്ല, ഭർത്താവിനോട് വിളിച്ച് മാപ്പ് പറഞ്ഞ് രമ്യതപ്പെട്ടു. എന്തുകൊണ്ടാണ്? എൻ്റെ കഴിവോ മിടുക്കമൊന്നുമല്ല, ഞാൻ വക്കീലോ ന്യായാധിപനോ പോലീസോ ഒന്നുമല്ല. പക്ഷേ ദൈവത്തിൻ്റെ വചനം എന്നിലുള്ളത് കൊണ്ടാണ്. വചനം പറഞ്ഞപ്പോൾ ഇതാ മറ്റു പലരും പറഞ്ഞിട്ടും മാറാത്തതും തീരാത്തതും അവിടെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് ഇത് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് നമ്മോട് ദൈവവചനം ആവശ്യപ്പെടുക. എന്തിനാ ആയുസ് കളയുന്നത്? അല്പലാഭം പെരുഞ്ചത, എൻ്റെ അപ്പം പറയാറുള്ള ഒരു ഭാഷയാണ്. അതുകൊണ്ട് വർഷങ്ങളും ദിവസങ്ങളും ആയുസ്സും കളഞ്ഞിട്ട് ബന്ധങ്ങളും തകരാറുമാറായിട്ട് എന്ത് കിട്ടിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് വല്ല കേസൊക്കെ വല്ലയിടത്തും കുടുങ്ങിക്കിടപ്പുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതോടുകൂടി അവസാനിപ്പിക്കുക, വിട്ടുകൊടുക്കുക. ചിലർക്ക് ദുരഭിമാനം അനുവദിക്കുന്നില്ല. ഞാൻ വലിയ പുള്ളിയാണ്, അല്ലെങ്കിൽ ഞാൻ ചെറുതായി പോയാലോ, തോക്കൂന്ന് ഓർത്തിട്ടാ പിൻവലിച്ചതെന്ന് അവർ പറയും, ഇവർ പറയും. അങ്ങോട്ട് പറയട്ടെ, ഇവരാരുമല്ല നമ്മുടെ ചെലവ് വഹിക്കുന്നത്, നമ്മളാണ്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്ക്, ക്ഷമിക്ക്, ക്ഷമിക്കുന്ന വചനത്തിൽ പറയുന്നത് ദാ ക്രിസ്മസ് ദൈവം നമ്മളോട് ക്ഷമിച്ച് കരുണ കാണിച്ച് ഏറ്റവും ചെറുതായി ബെത്ലഹേം അപ്പത്തിൻ്റെ നാട്ടിൽ ജനിച്ചത് നമ്മൾ ഓരോരുത്തരും അതുപോലെ ചെറുതാകാനാ ദൈവം ചെറുതായി കാണിച്ചു തന്നു. ഇതാ ചെറുതായി പോയത് ദൈവം പരിശുദ്ധ കന്യാമറിയമാവുന്ന കോവണി വഴി ഇറങ്ങി വന്നത്. ആ കോവണി വഴി, എളിമയുടെ മാതൃ വഴി നമ്മൾ സ്വർഗത്തിലേക്ക് കയറി ചെല്ലാൻ ദൈവം ചെറുതായത് നമുക്ക് ദൈവത്തോളം ഉയരാൻ സാധിക്കുമെന്ന് നമുക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് വഴക്കുകൾ, ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോടൊക്കെ വഴക്കുണ്ടെങ്കിൽ അതൊക്കെ അവസാനിപ്പിക്കുക. ഞങ്ങളുടെ ടീമിൽ പ്രവർത്തിക്കുന്ന ഒരു കുടുംബമുണ്ട്. 12 വർഷം ഭാര്യയും ഭർത്താവും ഡൈവേഴ്സ് കേസ് നടന്നതാണ്. കേസും വഴക്കൊക്കെ അവസാനിപ്പിച്ചു, ക്ഷമിക്കാനായിട്ട് തയ്യാറായി. വചനം അനുസരിച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ ഇതാ ക്രൈസ്തവർ പോലെ വിജാതീയരായ മക്കൾ ഈശോയിലേക്ക് വന്നു. കർത്താവ് 22 വർഷത്തിന് ശേഷം അവർക്ക് 2 കുഞ്ഞുങ്ങളെ കൊടുത്തു. ഇതുപോലെ ഒരുപാട്